നമ്മളിൽ പലരും നമ്മളെ കുട്ടിക്ക് വെറൈറ്റി പേരുകൾ ഇടാൻ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? എന്നാൽ അങ്ങനെ സ്വന്തം കുഞ്ഞിന് പേരിട്ട് എയറിലായ ഒരു വ്യക്തിയെ കുറിച്ചാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. മറ്റാരുമല്ല, നമ്മുടെ സിംഗർ ആയിട്ടുള്ള vijay madhav. പുള്ളിക്കാരനൊരു യൂട്യൂബ് ചാനലുണ്ട്, vijay madhav എന്ന് തന്നെയാണ് ആ ചാനലിന്റെ പേര്. പുള്ളിക്കാരനും ഭാര്യയും കൂടിയാണ് ആ യൂട്യൂബ് ചാനൽ നടത്തിക്കൊണ്ടു പോകുന്നത്. മെയിനായിട്ട് അതിൽ family vlog വീഡിയോസ് തന്നെയാണ് ഇവർ ചെയ്യുന്നത്. എന്തായാലും ഇങ്ങനെ ഇവർ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വിജയ് മാധവിന്റെ ഭാര്യ രണ്ടാമത് പ്രഗ്നന്റ് ആവുന്നത്. അങ്ങനെ പ്രഗ്നന്റ് ആയി കുഞ്ഞ് പ്രസവിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും കുഞ്ഞിന് പേരിടണല്ലോ. അങ്ങനെ ഇവർ ഹോസ്പിറ്റലിൽ കുഞ്ഞിന് പേര് എഴുതി കൊടുക്കുന്ന സമയത്ത് ഇവരെന്താക്കി, അതൊരു വ്ളോഗാക്കി ചെയ്തു. ആ വ്ളോഗാണ് ഇപ്പൊ വിവാദമായിട്ട് മാറിയിട്ടുള്ളത്. ഇവർക്ക് ഓൾറെഡി ഒരു ആൺകുട്ടിയുണ്ട്, അത് കഴിഞ്ഞിട്ടാണ് രണ്ടാമത്തെ പ്രസവം. ഇവർക്ക് ആദ്യമുണ്ടായ ആൺകുട്ടീന്റെ പേരെന്താണെന്ന് അറിയോ? aathamaja മഹാദേവ്. എങ്ങനെയുണ്ട്? വെറൈറ്റി പേരല്ലേ? എന്തായാലും ഇവരുടെ രണ്ടാമത്തെ കുഞ്ഞിന്റെ പേരിടൽ ചടങ്ങിന്റെ വീഡിയോസ് നമുക്കൊന്ന് കണ്ടോക്കാം.
സോറി, താങ്കൾ കൊച്ചത്തിൽ പറയാൻ പറ്റത്തില്ല. അതുപോലെ ദേവിക്ക് ചെറിയ കുറച്ച് നാൾ എത്ര, ഒരാഴ്ച രണ്ടാഴ്ച എങ്ങനെയാണ്
എന്റെ ശബ്ദം കേട്ടിട്ട് പ്രാഗിയായിരിക്കും.
ശബ്ദം കേട്ട് പ്രാകാൻ അങ്ങനെയൊന്നും പറയാൻ അങ്ങനെയൊന്നുമില്ല.
എനിക്ക് ഭയങ്കര ഒച്ചയല്ലേ എനിക്ക് സംസാരിക്കാൻ.
ദേവിക്ക് ചെറിയൊരു സൗണ്ടിനൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം കുറച്ച് നാൾ വോയിസ് റെസ്റ്റാണ് പറഞ്ഞിരിക്കുന്നത്.
അയ്യോ പാവം ചേച്ചി, അത്യാവശ്യം നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു ചേച്ചിയാണ്. ചേച്ചിന്റെ വോയിസ് അങ്ങ് പോയി കിട്ടി. ഇത് ചേട്ടന്റെ പ്രാക്കാണെന്നുള്ളതാണ് ചേച്ചി പറയുന്നത്. പിന്നെ നമ്മുടെ ചേട്ടൻ ആളൊരു കൽപ്പനാണ് കേട്ടോ. അത് നിങ്ങൾക്ക് വഴി ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അതിനും കൂടി വേണ്ടിയാണ് ഫസ്റ്റ് ഞാൻ ഈ ക്ലിപ്പ് ഒന്ന് കാണിച്ചത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം.
ഇതിപ്പം ഓൾറെഡി നമ്മുടെ ഡെലിവറി അറിഞ്ഞതിന് ശേഷം പരിചയക്കാരും അല്ലെ നമ്മളെ കാണുന്നവരും നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും എന്തിനേറെ പറയുന്നു, എൻ്റെ സ്വന്തം പെങ്ങൾ വരെ എനിക്ക് ചോദിച്ചുകൊണ്ടിരുന്നത് കുട്ടിയാണോ പെണ്ണാണോ എന്നല്ല ആൾക്കാർക്ക് അറിയേണ്ടത്, പേരെന്താണ്. ഓക്കെ,
അതെ, കാണുന്നവരൊക്കെ ചോദിക്കുന്ന കുട്ടിയാണോ പെണ്ണാണോ എന്നല്ല, കുട്ടീന്റെ പേരെന്താണെന്നാ. കാരണം ഇങ്ങേരുമായി ബന്ധപ്പെട്ടുള്ള എല്ലാവർക്കും അറിയാം ഇങ്ങനെ എന്തെങ്കിലും ഒൽക്കമല പേരായിരിക്കും കുഞ്ഞിനിടാൻ പോകുന്നതെന്ന്. അപ്പൊ പിന്നെ ആൾക്കാർ അതല്ലേ ചോദിക്കുള്ളൂ, ഇങ്ങനെ എന്ത് പേരായിരിക്കും ഇട്ടെന്നുള്ളത്. എന്തായാലും ഇങ്ങനെ ആദ്യത്തെ കുഞ്ഞിന്റെ പേരിട്ടത് aathamaja മഹാദേവ് എന്നുള്ളതാണല്ലോ. അതേപോലുള്ള ഒരു പേരാണ് രണ്ടാമത്തെ കുഞ്ഞിനിട്ടിട്ടുള്ളത്. അപ്പൊ ഈ പേരുകളൊക്കെ എങ്ങനെയാണ് മനസ്സിൽ വരുന്നത് എന്നുള്ളത് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് മുട്ടൻ കോമഡിയാണ്, കേട്ടോക്കാം.
അന്ന് ഞാൻ പറഞ്ഞിരുന്നു ലൈക്ക് അതെല്ലാം എൻ്റെ വിഷനി വരുന്നതാണ്, ഞാനിതൊന്നും കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കുന്നതോ അല്ലെങ്കിൽ ഇങ്ങനൊരു വെറൈറ്റി പേരിടണമെന്ന് നിശ്ചയിക്കുന്നതോ ഒന്നുമല്ല. എനിക്കെല്ലാം തോട്ടാണ്, നമ്മുടെ ആ ഒരു തോട്ടിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതിൽ നമ്മൾ അങ്ങ് പോവുകയാണ്. അപ്പം നമ്മുടെ വിശ്വാസത്തിൽ എൻ്റെ എന്നിൽ ഈശ്വരൻ പ്രവർത്തിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നതുകൊണ്ട് അതിലൂടെ വരുന്നതെല്ലാം അങ്ങനെ ആയിരിക്കുമെന്നും നമ്മളങ്ങ് കരുതുവാണ്. അതിലാണ് നമ്മുടെ ഒരു യാത്ര.
അതെ, അതാണല്ലോ നമ്മുടെ ഒരു ഇത് അല്ലേ? അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചാൽ മനസ്സിലായോ? അതായത് ഈ പേരുകളൊന്നും പുള്ളിക്കാരന് തോന്നുന്നതല്ല, പുള്ളിക്കാരന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, ആ ദൈവം തോന്നിപ്പിക്കുന്നതാന്നുള്ളതാ. അതല്ലാണ്ട് പുള്ളിക്കാരൻ സ്വയം ചിന്തിച്ചുണ്ടാക്കിയ പേരൊന്നല്ല കേട്ടത്, എല്ലാം ദൈവത്തിന്റെ ഒരു ഇത് അല്ലേ? ഇതാകുമ്പോ ഇടുന്ന പേരിൽ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ നേരെ ദൈവത്തിന് തലയിട്ട് കൊടുത്താൽ മതിയല്ലോ. ഞാനിട്ട പേരല്ല, ദൈവം എന്നെ തോന്നിപ്പിച്ച പേരാണ്, ഇത് ദൈവട്ട പേരാണെന്ന് എല്ലാം ദൈവത്തിന് തല ചാർത്തി കൊടുക്കാമല്ലോ. അതിനുള്ള ഐഡിയ ആണെന്ന് തോന്നുന്നു. എന്തായാലും വിജയമാധവൻ ആളൊരു വളവൻ തന്നെ. ബാക്കി കണ്ടോക്കാം.
ഇപ്പോൾ ഞാൻ എൻ്റെ രണ്ടാമത്തെ കുട്ടി, അത് ആണാണോ പെണ്ണാണോ എന്ന് നമ്മൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ ജനിച്ചപ്പോൾ മാത്രമാണ് അറിഞ്ഞത്. അപ്പം അപ്പോഴും എനിക്ക് വന്ന വന്ന പേര് തന്നെയാണ് ഞാൻ ഇപ്രാവശ്യവും ഇടാൻ തീരുമാനിച്ചത്. അപ്പോൾ തീർച്ചയായിട്ടും അതാണാണേലും പെണ്ണാണേലും ആ പേര് തന്നെ അത് വരത്തുള്ളായിരുന്നു.
അതെ, ആണായാലും പെണ്ണായാലും നമ്മളൊരു പേരെടുത്തുള്ളൂ. നമ്മളൊക്കെ യൂണിസെക്സിന്റെ ആൾക്കാരാണ്. അങ്ങനെ പേരിന്റെ കാര്യത്തിലൊന്നും നമ്മൾ വേർതിരിവ് കാണിക്കാറില്ല അല്ലേ? ഇപ്പൊ ആദ്യത്തെ കുട്ടീന്റെ പേര് നോക്കി നിങ്ങള്, ആൺകുഞ്ഞാണ് ജനിച്ചത്. ആൺകുഞ്ഞിന്റെ പേര് നോക്കി നിങ്ങള്, ആത്മജ. ആദ്യമായിട്ട് ജനിച്ചത് പെൺകുഞ്ഞാണെങ്കിലും ഇവർ ആത്മജ തന്നെ എടുത്തുണ്ടായിരുന്നുള്ളൂ. എന്തായാലും ഇങ്ങനെ കെട്ടുന്നതിന് മുമ്പേ തന്നെ ആദ്യത്തെ കുഞ്ഞിന് ആത്മജ എന്നുള്ള പേരിടണമെന്ന് മനസ്സിൽ കരുതി വെച്ചിട്ടുണ്ടായിരുന്നു പോലും. എന്തായാലും ആത്മജ ഇനി ഇതിനൊരു വാല് വേണം കേട്ടോ. അപ്പൊ ഈ വാല് എങ്ങനെയാണ് കണ്ടെത്തിയെന്നുള്ള ഇവർ പറയുന്നുണ്ട്. അത് മുട്ടൻ കോമഡിയാണ്, നമുക്കൊന്ന് കേട്ടോക്കാം.
ഞങ്ങളുടെ കല്യാണത്തിന് മുന്നേ തന്നെ എനിക്ക് ആത്മജ എന്നുള്ള പേര് ഭയങ്കര ഫെമിലിയർ ആയിരുന്നു. മാഷ് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് പിന്നെ മഹാദേവി പറഞ്ഞ മാതിരി വന്നതാണ്. നമ്മൾ ആത്മജന്റെ വാലായിട്ട് വന്നതാണ് മഹാദേവി.
അതെ, അത് വന്നത് തന്നെ നമ്മുടെ വന്ന അവതാരകയുടെ പേരെന്താ?
നമ്മൾ കേൽ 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 എന്ന് കെനി ആ
കെന്നി അല്ലേ? കെന്നി, അതെ അതെ, കെന്നിയാണ് എന്നെ അഭിസംബോധന ചെയ്തത്. വിജയ് മഹാദേവ് എന്നും പറഞ്ഞ് എന്നെ ആദ്യമായിട്ട് ഒരാളെൻ്റെ ജീവിതത്തിൽ എന്നെ ആദ്യമായിട്ടാണ് എൻ്റെ മാധവ് മാറ്റി മഹാദേവ് എന്ന് വിളിക്കുന്നത്.
വിളിച്ച് അതെ അതെ അതെ.
അപ്പം തന്നെ എനിക്കതൊരു ക്ലിക്കായിട്ട് തോന്നി. ഞാനതെടുത്ത് ആത്മജയുടെ കൂടെ ചേർന്നു.
അത് ശരി, ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഏതൊരാളെ മൂപ്പര് എവിടെയോ വെച്ച് കണ്ടപ്പോ ആ വിജയ് മഹാദേവ് എന്ന് അറിയാണ്ടെന്ന് പേര് തെറ്റി വിളിച്ചു പോയി. അപ്പൊ മൂപ്പര് ക്ലിക്കായി ആ പേരങ്ങോട്ട് ആത്മജന്റെ കൂടെ ചേർത്ത് ആത്മജ മഹാദേവ്. എല്ലാം ദൈവം തോന്നിപ്പിക്കുന്നതാണ്. ഭാഗ്യം ആ സമയത്ത് പുള്ളിക്കാരൻ വിജയ് ചേട്ടാന്ന് വിളിക്കാൻ തോന്നാത്തത്. ഇങ്ങേരുടെ ചിന്താഗതി വെച്ച് ചിലപ്പം കുട്ടിക്ക് ആത്മജ ചേട്ടാന്ന് അങ്ങനെ പേരിട്ടേനെ. അങ്ങനാണെങ്കിൽ ആ കുട്ടി തെണ്ടി പോയേനെ. ഓരോരോ വട്ടെന്നല്ലാണ്ട് എന്താ ഞാനിതിന് പറയാ. ബാക്കി കേട്ടോക്കാം.
ഓൾമോസ്റ്റ് ഒരു
ഇതൊക്കെ നമ്മുടെ എൻ്റെ നിങ്ങൾക്ക് ചിലർക്കിത് കേൾക്കുമ്പോൾ വെറും മണ്ടത്തരമായ വിശ്വാസങ്ങളെന്നൊക്കെ ചിന്തിക്കാം. പക്ഷേ എൻ്റെ കണ്ണിൽ എനിക്ക് ചില തോന്നലുകൾ, എൻ്റെ കാതിൽ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ചില ഫീലിങ്ങുകൾ, ഇതിലൂടെയാണ് എൻ്റെ യാത്ര.
സി നമ്മളെല്ലാവരും മനുഷ്യരല്ലേ. ഞാൻ ജീവിക്കുന്നത്
അതല്ലാതെ ഞാൻ ഒന്നും ദൂരെ നിന്ന് കണ്ടുപിടിച്ച് കൊണ്ടുവരിക അങ്ങനെയൊന്നുമില്ല. എന്നിലേക്ക് ഇങ്ങനെ വരും.
വരിക കറക്റ്റ്.
ആ വരുന്നതിൽ നിന്ന് ഞാൻ പിക്ക് ചെയ്യും.
അതെ, നമ്മളൊക്കെ ലോ ഓഫ് അട്രാക്ഷന്റെ ആൾക്കാരാണല്ലേ. നമ്മൾ എന്താണ് ആഗ്രഹിച്ചത് അത് നമ്മളിലേക്ക് വന്നു ചേർന്നോളൂ. അതാണല്ലോ ലോ ഓഫ് അട്രാക്ഷൻ പറയുന്നത്. എനിക്ക് തോന്നുന്നത് ഇങ്ങേര് എന്തോ മോട്ടിവേഷൻ ക്ലാസ് കേട്ട് തരിപ്പി കയറിക്കാന്ന് തോന്നുന്നു. എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്, എൻ്റെ ഉള്ളിൽ ദൈവം പ്രവർത്തിക്കുന്നുണ്ട്, എനിക്ക് വേണ്ടതെല്ലാം എന്നിലേക്ക് വന്നു ചേരുന്നുണ്ട് എന്നൊക്കെ. ആള് നല്ല ഫോമിലാണ്. എന്തായാലും ചേട്ടൻ ബാക്കി പറഞ്ഞോട്ടെ.
ഇതാണ് ഞാൻ.
ആ ഞാൻ ആത്മജന്റെ കഥ ബാക്കി കംപ്ലീറ്റ് ചെയ്തു.
കംപ്ലീറ്റ് പൊച്ചത്തി പറഞ്ഞാലേ കേൾക്കത്തുള്ളൂ കേട്ടോ.
ആണോ? അത് ഭയങ്കര
ഇത് മറ്റേ
എന്താ ചേട്ടൻ ചേച്ചി മൈക്ക് ചോദിച്ചാൽ കണ്ടില്ലേ? നിങ്ങളാ മൈക്ക് അങ്ങോട്ട് കൊടുക്ക്. ചേച്ചി മൈക്ക് ചോദിക്കുമ്പോൾ മറ്റാൾ മൈൻഡേ ചെയ്യുന്നില്ല. ചേച്ചിക്ക് ഓൾറെഡി സൗണ്ട് ഇല്ല, സംസാരിക്കുമ്പോൾ നല്ല സ്ട്രഗിൾ ആണെന്നുള്ളത് നല്ലോണം അറിയാം. എന്നിട്ട് മറ്റാളെ മൈക്കും കുത്തി സംസാരിക്കുക. ഇവിടെ സൗണ്ട് ഇല്ലാത്ത ചേച്ചിക്കാണ് മൈക്ക് കൊടുക്കേണ്ടത് അല്ലേ? എന്നിട്ട് ചേച്ചി കഷ്ടപ്പെട്ട് മൈക്ക് ചോദിക്കുമ്പോൾ മറ്റാളൊന്നും അറിയാത്ത പോലെ ആ എനിക്ക് മറ്റേ തോന്നുന്നുണ്ടെന്നുള്ള രീതിയിൽ മറ്റാളെ നൈസായിട്ട് മാറ്റി വിടാണ് സംഭവം. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. എന്തായാലും ചേച്ചി കഷ്ടപ്പെട്ട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ആത്മജന്റെ ഡെലിവറിക്ക് മുന്നെയാണ് താങ്കൾ എന്നോട് ഈ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമുക്ക് രണ്ടാമത് ഇങ്ങനെ ഒരു കുട്ടി വരികയാണെങ്കിൽ അത് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇന്ന പേര്.
ആണോ? ഓ,
അപ്പം ഞാൻ വിചാരിച്ചു ഭഗവാനെ ഈ അടുത്തൊന്നും എപ്പൊ വിചാരിച്ചത് ഇപ്പൊ പേരിന്റെ പ്രശ്നങ്ങൾ വന്നില്ലേ, ലൈക്ക് എല്ലാവരും ഇങ്ങനെ ആത്മജ മഹാദേവ് എന്നുള്ള പേര് ഭയങ്കര പ്രശ്നമായിട്ട് പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു ഭഗവാനെ പ്രഗ്നന്റ് ആവരുത്, ആയി കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നത്തിലൂടെ ആയിരിക്കില്ലേ പോവാ.
ചേച്ചി വരെ അങ്ങനെ ചിന്തിച്ചു പോയി എന്നുള്ള ഇങ്ങേരുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണെന്ന് വെച്ചാണെങ്കിൽ, ഇങ്ങേര് കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് ഇത്ര കുട്ടികൾ വേണം, ഉണ്ടാകുന്ന കുട്ടികൾക്ക് ഇന്ന ഇന്ന പേരുകൾ ഇടണം, അതിൽ മറ്റൊരാളെയും കൈകടത്താൻ ഇങ്ങേരെ അനുവദിക്കില്ല എന്നുള്ളതാണ്. സ്വന്തം ഭാര്യയെ പോലും. സി ജനിക്കുന്ന കുഞ്ഞിന് പേരിടാനുള്ള അവകാശം അച്ഛനെ പോലെ അമ്മയ്ക്കും ഉണ്ടല്ലോ, അതുപോലും ഇങ്ങേര് മാനിക്കുന്നില്ല എന്നുള്ളതാണ്. എല്ലാം ഇങ്ങേരുടെ ഇഷ്ടത്തിന് നടക്കണം. ഇങ്ങേരൊരു പേര് പറയും, പ്രഹ്ലാദൻ, ആ പേര് അങ്ങോട്ട് ഇട്ടോളാം കുഞ്ഞിന്. ഈ രീതിയിൽ തന്നെ ഡിപ്പെൻഡ് ചെയ്യുന്നവരെ, തന്റെ ചിന്താഗതി അടിച്ചേൽപ്പിച്ച് ജീവിക്കുന്ന ആൾക്കാരെ നമ്മൾ വിളിക്കുന്നത് മറ്റൊരു പേരാണ്, മെയിൽ ഷോവനിസ്റ്റ്. ഇങ്ങേര് മെയിൽ ഷോവനിസ്റ്റ് ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഇങ്ങേരുടെ വാക്കും പ്രവൃത്തിയും കണ്ട് നിങ്ങളെന്റെ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാം. എന്തായാലും ചേച്ചി തുടർന്ന് എന്തൊക്കെയോ ബാക്കിയും പറയാൻ ശ്രമിക്കുന്നുണ്ട്, നമ്മ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
അങ്ങനെയൊന്നുമില്ല, വന്നതല്ലേ.
ഇതൊക്കെ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ പറയുന്നത്.
താങ്കൾ പറഞ്ഞു.
പിന്നെ താങ്കൾക്ക് വോയിസ് റെസ്റ്റ് പറഞ്ഞിട്ടുള്ളതല്ലേ, ഇത്രയും കഷ്ടപ്പെട്ടൊന്നും പറയണ്ട ഇനി.
അതെ, കട്ട് ചെയ്തേക്ക്, ബാക്കി ഞാൻ കളഞ്ഞിട്ട് കുറച്ച്
വേണ്ട വേണ്ട, സംസാരിക്കണ്ട. ഇങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്കൊരു ഒരു വിഷമം വരും കേട്ടോ, അതുകൊണ്ടാണ്, സോറി.
അത് ശരി, അതുകൊണ്ടാണല്ലേ. അതല്ലാണ്ട് നിങ്ങൾ കാണിച്ചു വെക്കുന്ന ഓരോ മണ്ടത്തരങ്ങൾ കാരണം ഭാര്യയ്ക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ വിളിച്ചു പറയുമോ എന്നുള്ള പേടി കൊണ്ടല്ല. ഇങ്ങേർക്ക് ഞാൻ എന്താ പറയേണ്ടത്? ഇങ്ങേർക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇത്രയും നേരം മുഴുവനും സംസാരിച്ച ഇങ്ങേര് മാത്രമാണ്. അതിനിടയ്ക്ക് ഭാര്യ ഒന്ന് വായ തുറന്നപ്പോ ഭാര്യയോട് പറയാണ്, സംസാരിക്കണ്ട സംസാരിക്കണ്ട, ശബ്ദമില്ലാത്തല്ലേ സംസാരിക്കേണ്ടെന്ന്. അങ്ങനെ സംസാരിക്കാനല്ലാന്നുണ്ടെങ്കിൽ ഭാര്യനെ എന്തിനാ ഫ്രെയിമിൽ കൊണ്ടുവന്ന് ഇങ്ങേർക്ക് ഒറ്റയ്ക്ക് സംസാരിച്ചാൽ പോരും. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ ഇഷ്ടം. ഈ സ്വഭാവമാണ് റിയൽ ലൈഫിലെങ്കിൽ ഇങ്ങനെ സഹിക്കുന്ന ഭാര്യനെ സമ്മതിക്കണം കേട്ടോ. ഇനി ഇവർക്ക് രണ്ടാമതുണ്ടായ കുഞ്ഞിനിട്ട പേര് ഇവർ പറയുന്നുണ്ട്, നമ്മ എന്തായാലും ഒന്ന് കേട്ടോക്കാം.
ഞാനിപ്പോൾ പേര് പറയുകയാണ്, നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് om paramaathma, അതാണ് പേര്.
നല്ല പേര്, ഒരു പുതിയ കുട്ടിക്ക് ഇടാൻ പറ്റിയ പേര് തന്നെ, om paramaathma. എന്തായാലും നെയിം റിവീൽ ചെയ്യുന്ന വീഡിയോക്ക് താഴെ പൂര തെറിവിലാണ് കേട്ടോ ഈ പേര് കേട്ടിട്ട്. ഇങ്ങേർക്ക് എന്തെങ്കിലും പേരിട്ടിട്ട് പോയാൽ മതി, കുഞ്ഞിനെ കുറിച്ചെങ്കിലും ഇങ്ങേര് ഓർക്കേണ്ടെന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് മൊത്തം വരുന്നത്. ശരിയാണ്, ഈ പേരും വെച്ച് ആ കുഞ്ഞ് എങ്ങനെയായിരിക്കും ജീവിക്കാൻ പോകുന്നത്? സ്കൂളൊക്കെ പോയിട്ട് കുട്ടികളൊക്കെ ഓം പരമാത്മേ ഓം പരമാത്മേ എന്ന് വിളിക്കുന്ന അവസ്ഥകളൊന്നും ആലോചിച്ച് നോക്കി, നല്ല രസം ഉണ്ടാവും കേട്ടിരിക്കണ കുട്ടിക്ക്. വലുതായി കഴിഞ്ഞാൽ കുട്ടിയെ ചിലപ്പോൾ ആക്കാതിരുന്നാൽ മതി. എന്തായാലും ഈ പേരെങ്ങനെയാണ് കണ്ടുപിടിച്ചതെന്ന് ഇവർ പറയുന്നുണ്ട്. അത് അതിന് മുട്ടൻ കോമഡിയാണ്, കണ്ടോക്കാം.
നമ്മുടെ പ്രഗ്നൻസിയുടെ ആ ഒരു കൺഫർമേഷൻ വന്ന അന്ന് വൈകുന്നേരം നമ്മൾ ഈ സന്തോഷം ആയ ദിവസമാണല്ലോ, അതുകൊണ്ട് അന്ന് ഞാൻ വൈകുന്നേരം നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി നമ്മൾ താജിൽ കഴിക്കാൻ വേണ്ടി, ട്രിവാൻഡ്രത്തുള്ള താജ് വിവാന്തയിൽ കഴിക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. അപ്പം ഇത് ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ ദേവിക്ക് അങ്ങനെ ഒരു ആത്മജയുടെ പേര് പറഞ്ഞപ്പോൾ ഉള്ള ഒരു സുഖം കിട്ടിയിട്ടില്ലായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മൾ കഴിക്കുന്നു. അവിടെ കഴിക്കാൻ വന്ന കൂട്ടത്തിൽ നമ്മുടെ കവടിയാർ കൊട്ടാരത്തിലെ ആദിത്യവർമ്മ തമ്പുരാൻ അവർ ഫാമിലി കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ദേവികയ്ക്ക് അതുവരെ പരിചയമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് ദേവിക പരിചയപ്പെട്ടു. അതിനുശേഷമാണ് നമ്മൾ കവടിയാർ കൊട്ടാരത്തിലൊക്കെ പോയത്. അപ്പോൾ അവിടെ വെച്ച് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നതിനിടയിൽ അദ്ദേഹം സംസാരിച്ചത് അദ്ദേഹത്തിൻ്റെ കൈലാസ യാത്ര കഴിഞ്ഞ് വന്ന ഒരു സമയം എങ്ങാണ്ടായിരുന്നു. അപ്പം പുള്ളി അന്ന് സംസാരിച്ച വാക്ക് അവിടുത്തെ ഓം പർവ്വത്തിനെ പറ്റിയാണ്. അവിടെ ശരിക്കും ആ ഓം പർവ്വത്ത് എന്ന് പറഞ്ഞൊരു വാക്ക് പറയേണ്ട ആവശ്യം അദ്ദേഹത്തിനില്ല. അങ്ങനത്തെ ഒരു ഏരിയയിലാണ് നമുക്ക് ഈ ടോക്ക് വന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇതൊരു അത്ഭുതമാണ്. കാരണം ഇപ്പോൾ ഒരു മണിക്കൂർ മുന്നേ ഞാൻ ദേവികയോട് നമ്മളിപ്പം ബേബിക്ക് ഇടാനുള്ളൊരു പേരിൻ്റെ സജഷൻ പറഞ്ഞത് ഈ om paramaathma എന്നാണ്. അപ്പം അതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് അപ്പം തന്നെ ഓം പർവ്വത്തുണ്ടെന്നും ആ പർവ്വതത്തെ പറ്റി പുള്ളി എൻ്റെ അടുക്കൽ പറയുന്നതും ഞാൻ പുള്ളിയോട് പറഞ്ഞു, ഇതെന്തോ കണക്ഷൻ ഉണ്ട്, സോ ഇത് ഫിക്സ് ചെയ്യണമെന്ന് ഉള്ളൊരു ഫീലാണ് എനിക്ക്. നേരത്തെ നമ്മുടെ മഹാദേവിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു ഫീല് കണക്റ്റായി. ഞാൻ അപ്പോൾ ദേവികയോട് പറഞ്ഞപ്പോൾ ദേവികയ്ക്ക് അത് ബോധ്യമായി.
ആ കേട്ടാളെ ചിന്തിച്ചിട്ടുണ്ടാവും ഇങ്ങനെ എന്ത് വയ്യാണ് പറയണെന്ന്. എന്തായാലും കോമഡി ആയിക്കണ്. മൂപ്പര് എങ്ങോട്ടോ പോയ സമയത്ത് പേര് തെറ്റി വിളിച്ചത് കാരണമായിട്ട് ആ പേര് ആദ്യത്തെ കുഞ്ഞിന് കൊടുക്കുന്നു. ഇതിപ്പോ രണ്ടാമത്തെ കുഞ്ഞിന് ഏതോ പർവ്വത്തിനെ കുറിച്ച് ആരോ ഒന്ന് സംസാരിച്ചപ്പോ ആ പേര് രണ്ടാമത്തെ കുഞ്ഞിന് കൊടുക്കുന്നു. ഭാഗ്യം ഓ പർവ്വത്തിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചേ, വല്ല ആനമുടി പർവ്വത്തിനെ കുറിച്ച് എങ്ങനെ സംസാരിച്ചതെങ്കിൽ ഇങ്ങേര് കുഞ്ഞിന് ആന പരമാത്മ എന്ന് അങ്ങനെ പേരിട്ടേനെ. അല്ല, ഇങ്ങനെ ചിന്താഗതിയാണ്, പറയാൻ പറ്റൂല. ബാക്കി പറഞ്ഞോട്ടെ.
എല്ലാവരോടും ഒരിക്കൽ കൂടി കേൾക്കത്തില്ല, അതാണ് പ്രശ്നം.
വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു, താങ്കൾ പറഞ്ഞാലും ഞാൻ പറഞ്ഞു ഞാൻ
താങ്കളിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഒരുമാതിരിയാവും.
അതെ അതെ, താങ്കളൊന്നും മിണ്ടണ്ട, പറയല്ല, ഞാൻ പറഞ്ഞോളാം. താങ്കൾ എന്റെ ഭാര്യയാണല്ലോ, ആ അപ്പൊ അവിടെ സൈഡിൽ ഇരുന്നാൽ മതി, ഞാൻ പറഞ്ഞല്ലോ. സൗണ്ട് ഇല്ലല്ലോ, അവിടെ മിണ്ടാതെ സൈഡിൽ കുത്തിയിട്ടു. പാവം ഭാര്യയില്ലേ, എങ്ങനെയാണ് ഇങ്ങനെ സഹിക്കുന്നാവോ. എന്തായാലും കുഞ്ഞിനിട്ട് പേരുമായി ബന്ധപ്പെട്ട് അവസാനം ഇങ്ങനെ എന്തോ പറയുന്നുണ്ട്, അതും കൂടെ കണ്ട് നമുക്ക് നിർത്താം.
വളരെ ഡിവൈനായിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവറുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പേരാണ്. അപ്പം അതുകൊണ്ട് ആ പേരിലൂടെ ആ പേരിന് എന്തൊക്കെ പവറുകളുണ്ടോ അതിൻ്റെ ഒരു point zero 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 one percentage ഗുണം ഈ പേരിട്ടുന്ന അല്ലെങ്കിൽ ആ പേരിട്ട് അറിയപ്പെടുന്ന വ്യക്തിക്ക് കിട്ടിയാൽ തന്നെ ഭയങ്കര ദൈവാധീനമായിരിക്കും. സി അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനൊരു പേരിട്ടത്.
പക്ഷെ.
അത് ശരി, അങ്ങനെയാണല്ലേ. ഇതിനൊക്കെ എന്താ ഞാൻ പറയാ, ഒരാൾക്കൊരു പേരിട്ട് കഴിഞ്ഞാണെങ്കിൽ ആ പേരിന്റെ ശക്തി അയാൾക്ക് ലഭിക്കും പോലും. അങ്ങനെയാണെന്നാണ് എന്റെ പേര് ഖൈസ് എന്നാണ്. അർത്ഥം എന്താണെന്ന് വെച്ചാൽ വൈ നേർവഴി കാട്ടുന്നവനെന്നാ. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലാവില്ല പേരിലൊന്നും ഇല്ലാന്ന്. എന്തായാലും ഇങ്ങേരെന്തോ കിറുങ്ങി വായ തോന്നി എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും പറയില്ലേ. എന്താണ് നേരിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.